മക്കളെ, നമ്മളെ ഫറോക്ക് ചുങ്കം ഭാഗത്ത് വെറും ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ്യക്ക് എട്ടര സെന്റ് സ്ഥലം, അതിലൊരു വീടും കൂടി നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിക്കണേ. ഇതിന്റെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരുന്നോളിട്ട്. അടിപൊളി കിട്ടിയില്ല സംഭവം തന്നെയാണ്. ഇതിലാദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതിലൊരു വീടും കൂടി എടുക്കാനുള്ള സ്ഥലം കാലിയായിട്ട് കിടക്കുന്നുണ്ട്. മൊത്തം എട്ടര സെന്റ് സ്ഥലത്തുള്ള ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകളായിട്ട്, അതിൽ ബാത്റൂമുകളുണ്ട്, അതുപോലെ തന്നെ dining hall, sit out, kitchen ഒക്കെ ഉണ്ട് ട്ടാ. ഇതിലാണെങ്കിലോ കുടിവെള്ളത്തിന് ഒരു അടിപൊളി കിണറുണ്ട് ട്ടാ. നിലവിൽ താമസമുള്ള വീടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് എടുത്തിട്ട് വാടകയ്ക്ക് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ താമസിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. സൈഡിൽ ഒരു വീട് സുഖമായിട്ട് വേറെ എടുക്കാൻ പറ്റുമോ. ഇതിലേക്കാണെങ്കിലോ വഴിന്റെ കാര്യം പറയുകയാണെങ്കിൽ നടക്കാനുള്ള വഴിയേ ഉള്ളൂ, വണ്ടിയും കാറൊന്നും കയറില്ല ട്ടാ. ടൂ വീലറൊക്കെ കൊണ്ടുവരാൻ പറ്റും. നിങ്ങളോട് പറയാം, കറക്റ്റ് സ്ഥലം മനസ്സിലായിക്കോളൂ. നമ്മളെ ഫറോക്ക് ചുങ്കണ്ടല്ലോ, ചുങ്കത്ത് നിന്ന് ഫാറൂഖ് കോളേജിലേക്കുള്ള റോഡ് ഉണ്ടല്ലോ, അവിടെ തിരുച്ചിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് എടുക്കണത്. എന്ന് വെച്ചാൽ അവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ ബൈപ്പാസ് ചെയ്ത് അഴിഞ്ഞിലം ബൈപ്പാസിലേക്ക് എത്തും. എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ എടുത്താണ് എന്ന്. സംഭവം സെറ്റ് പവർ സ്ഥലമാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിച്ചോളി. മൂപ്പര് ചോദിക്കണ ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ്യ ആണെങ്കിലും നെഗോഷ്യബിൾ ആണ്. ചെറിയ രീതിയിലൊക്കെ കുറയാനൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾ അവിടെ പോയിട്ട് അങ്ങോട്ട് സ്ഥലം വീടൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ റേറ്റ് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് കച്ചവടാക്കിയാൽ മതി. കച്ചവടാക്കൂലേ പിന്നെ. നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കറക്റ്റ് വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തണേ. പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യാൻ. നമ്മളെ ഇഷ്ടപ്പെട്ടില്ലല്ലോ ഫോളോ ചെയ്തിട്ട് ദപ്പട്ട അക്കൗണ്ട് വെക്കണട്ടകൾ, അത് നിങ്ങൾ മറക്കരുതേ.